പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം പത്തൊൻപത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള തിരുവചനങ്ങൾ. അക്കാലത്ത് നീ ആരാണ് എന്ന് ചോദിക്കാൻ യഹൂദർ ജെറുസലേമിൽ നിന്നും പുരോഹിതന്മാരെയും ലേവ്യരെയും അയച്ചപ്പോൾ യോഹന്നാന്റെ സാക്ഷ്യം ഇതായിരുന്നു: ഞാൻ ക്രിസ്തുവല്ല. ഏശയ്യാ ദീർഘദർശി പ്രവചിച്ചതുപോലെ കർത്താവിൻ്റെ വഴികൾ നേരെയാക്കുവിൻ എന്ന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് ഞാൻ. ഫരിസേയരാണ് അവരെ അയച്ചത്. അവർ അവനോട് ചോദിച്ചു, നീ ക്രിസ്തുവോ ഏലിയായോ പ്രവാച ഏലിയാ പ്രവാചകനോ അല്ലെങ്കിൽ പിന്നെ സ്നാനം നൽകാൻ കാരണമെന്ത്? യോഹന്നാൻ പറഞ്ഞു, ഞാൻ ജലം കൊണ്ട് സ്നാനം നൽകുന്നു, എന്നാൽ നിങ്ങൾ അറിയാത്ത ഒരുവൻ നിങ്ങളുടെ മധ്യേ നിൽപ്പുണ്ട്. എൻ്റെ പിന്നാലെ വരുന്ന അവൻ്റെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. യോഹന്നാൻ സ്നാനം നൽകിക്കൊണ്ടിരുന്ന ജോർദാന്റെ അക്കരെ ബഥനിയിലായിരുന്നു ഇത് സംഭവിച്ചത്. ഈ വചനഭാഗത്തിലൂടെ തിരുസഭ നമ്മൾക്ക് മനസ്സിലാക്കി തരുന്നത് യോഹന്നാന്റെ ആ എളിമ, ഞാൻ ക്രിസ്തുവല്ല എന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവർ യോഹന്നാനെ പുകഴ്ത്തുമ്പോൾ യോഹന്നാൻ താഴ്ത്തുകയാണ് ചെയ്യുന്നത്. കാരണം എന്നേക്കാൾ വലിയവൻ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അദ്ദേഹത്തിന് വഴിയൊരുക്കാൻ വേണ്ടി വന്ന ശബ്ദമാണ്, മരുഭൂമിയിലെ ശബ്ദമാണ് ഞാനെന്ന് പറയുന്നുണ്ട്. മറ്റുള്ളവരെ വളരാനായിട്ട് അനുവദിക്കാം. ദൈവികമായിട്ടുള്ള ചിന്തകളിൽ ജീവിക്കാം. നമ്മൾ താഴുകയും മറ്റുള്ളവരെ വളർത്തുകയും ചെയ്യുമ്പോൾ അവിടെ ദൈവിക സ്വഭാവം നമ്മളിലുണ്ടാകുന്നു. മറ്റുള്ളവരെ സേവിച്ച് ജീവിക്കാം. ദൈവത്തിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാം. യേശുവിനെ അനേകർ ഈ ലോകത്തിൽ സ്നേഹിക്കുന്നതിന് വേണ്ടി നമ്മൾക്കും വഴിയൊരുക്കാം. അങ്ങനെയാകുമ്പോൾ സ്വർഗം സന്തോഷിക്കും. അതിനായിട്ടുള്ള കൃപാവരങ്ങൾ പിതാവായ ദൈവം നമ്മൾക്ക് ഓരോരുത്തർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.